അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നുണ്ടല്ലോ ആകെ മൂഡ് ഓഫ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. എൻ്റെ കുറച്ച് കുറച്ച് കമൻറ്റൊക്കെ കണ്ടിട്ട് ഞാൻ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താണ് ഇങ്ങനെയൊക്കെ ഇടുന്നത് എന്ന് കണ്ടിട്ട് ഞെട്ടിത്തരിച്ചൊന്നുമില്ല, ചെറുതായിട്ടൊരു വിഷമം, ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിതാ രാവിലെ എണീച്ച് നമ്മുടെ സ്ഥിരം പരിപാടികളൊക്കെയാണ്. ഇനിയും വിരുന്ന് പോയില്ലേ എന്ന് കുറേ പേര് ചോദിക്കും. ഇപ്പോൾ പോയിട്ടില്ല, പോണം. നമ്മളൊരു ഞാൻ ചെറിയൊരു സംഭവമുണ്ട്, അത് കഴിഞ്ഞിട്ടങ്ങ് പോവാന്ന് വിചാരിച്ചിട്ടാണ് സമാധാനത്തോടെ. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയി വീണ്ടും ഇങ്ങോട്ട് വന്ന് ആകെ ചെറിയ ദൂരമൊന്നും അല്ലല്ലോ, അഞ്ച് മിനിറ്റ് കൊണ്ട് പോയിട്ട് വരാൻ പറ്റുന്ന ദൂരമൊന്നും അല്ലല്ലോ. അപ്പോൾ പിന്നെ ഈ ഒരു സംഭവം കൂടി കഴിഞ്ഞിട്ട് പോവാം. പിന്നെ ഇപ്രാവശ്യം അത്യാവശ്യം ലീവ് ഉണ്ട്. എന്തായാലും നമ്മൾ ഫ്രൈഡേ മോർണിംഗ് പോയാലും നമുക്കൊരു വൺ വീക്കൊക്കെ എന്തായാലും ഇരിക്കാൻ പറ്റും വീട്ടിൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോണോണ്ട് ഇപ്പം ഹോം സിക്കൊന്നും കാര്യമായിട്ടില്ല കേട്ടോ എനിക്ക്. കാരണം മന്ത്ലി ഒരു തവണയെങ്കിലും ഇപ്പം ഞാൻ വീട്ടിലെത്താറുണ്ട്, അവരെ കാണാറുണ്ട്. അതുകൊണ്ട് പിന്നെ അയാൻകുട്ടിക്കാണ് അവിടെ അങ്ങനെ പോയി ഇരിക്കണം ഇരിക്കണം ജിനുമാ ഞാൻ അവിടെ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നത് അയാൻകുട്ടി. അവന് സ്കൂളിലടക്കം അവിടെ ചേർക്കുമെന്നാണ് എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കഥ തുടങ്ങണ്ട അല്ലേ. ഞാനിവിടെ ചായക്ക് വെള്ളം വെച്ചിട്ട് ഇന്ന് രാവിലെ തന്നെ വന്ന് കറണ്ട് പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് കറണ്ട് പോയില്ല, മെസ്സേജ് ഒന്നും വന്നിരുന്നില്ല. എന്നാലും വേഗം പോയി വാഷിങ്ങിനിട്ട് ഒരു വാഷിങ് കഴിഞ്ഞിട്ട് പെണ്ണം പിന്നെ വെള്ളം ഓട്ടി നിറച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ എന്ത് ചെയ്തു, വെള്ള വാഷിങ്ങിനൊക്കെ ഇട്ടിട്ട് വന്നു. പിന്നെ അതുപോലെ ചായ റെഡിയാക്കി, ഇനി ചായ എല്ലാം കുടിക്കണം. ഇപ്പം രാവിലെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ലീവ് തുടങ്ങിയില്ലേ. അപ്പോൾ പിള്ളേരൊക്കെ സുഖമായിട്ട് ഉറങ്ങാണ് കേട്ടോ, എണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ചായ ഞാൻ വെച്ചിട്ടുണ്ട്. അയാൻ പിന്നെ ചായ കുടിക്കില്ലല്ലോ. അപ്പോൾ റിഹാൻക്ക് മാത്രം ഞാൻ ചായയും വെച്ച് ഞങ്ങൾക്കും ചായ റെഡിയാക്കി, ഇനി ചായ എല്ലാം കുടിക്കണം. അപ്പോൾ ഇന്നത്തെ മൂഡ് ഓഫിൻ്റെ ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു എൻ്റെ പൊന്ന് വീട്ടിൽ നിന്ന് മാറ്റിപ്പിടി, എത്ര കാലമായി ഒരു ചേഞ്ച് വീഡിയോ ഒക്കെ ഇറക്കൂ എന്ന് പറയുന്നുണ്ട്. ഈ ചേഞ്ച് വീഡിയോ ഞാൻ എന്തിറക്കാനാണ്, എനിക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ ഡേ ഇൻ my life ചെയ്യുന്ന ആളാണ്. അതായത് എൻ്റെ ഡേയിൽ എന്താണോ ഒരു ദിവസം നടക്കുന്നത് അത് ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അവിടെ ഞാൻ ട്രാവൽ വ്ളോഗറോ പ്രാങ്ക് വീഡിയോ മറ്റൊരാളെ പറ്റിക്കുന്ന ഒരു വീഡിയോ ഒന്നും എന്നെക്കൊണ്ട് നടക്കൂല. എനിക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റിൻ്റെ മാക്സിമം നിന്നിട്ടാണ് ഇപ്പം ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു ക്രോസ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. എന്നിട്ടും ഇത്രയും ചെയ്യുന്നത് ചില ആൾക്കാർക്കൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ നമ്മളെ എന്താ പറയുക ഓവറായിട്ട് പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് മൈൻഡ് ആക്കുന്നില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളല്ലേ ഓരോരുത്തരിനെ കുറിച്ച്. അപ്പൊ അതൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ അങ്ങോട്ട് ഈ ചെവിയെ കേട്ട് ഈ ചെവിയെ വിടുക എന്ന് പറയില്ലേ, അങ്ങനെ അങ്ങ് വിടുക കേട്ടോ.
എനിക്ക് എൻ്റെ മാക്സിമം ഇത്രയേ ഉള്ളൂ. എനിക്കൊരു ഞാനൊരു ട്രാവൽ വ്ളോഗർ അല്ല, പിന്നെ ഒരു കുക്കിംഗ് വ്ളോഗർ അല്ല. കുക്കിംഗ് വ്ളോഗർ ആവാനായിരുന്നു എനിക്കിഷ്ടം, പക്ഷെ ആയില്ല. നമ്മൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ ആയി മാറി എൻ്റെ ചാനൽ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് റെസിപ്പികൾ മാത്രം കാണിക്കുന്ന ഒരു വ്ളോഗർ ആവാനായിരുന്നു എൻ്റെ ഒരു വലിയൊരു ഡ്രീമും താല്പര്യമൊക്കെ. പിന്നെ നമ്മുടെ ഈ ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ കാണുമ്പം കുറേ ആൾക്കാർക്ക് മോട്ടിവേഷൻ ആകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇതന്നെ ചെയ്തപ്പം എൻ്റെ ഒരു ചാനലിൽ ഇത് മാത്രം പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ് എൻ്റെ വ്യൂവേഴ്സ്. അതിനിപ്പോൾ നൂറോ ഇരുന്നൂറോ ആയിരോ രണ്ടായിരം വ്യൂവേഴ്സ് ആണെങ്കിലും അത് പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു ഈ ഒരൊറ്റ comment കണ്ടിട്ട് ഞാൻ എൻ്റെ ചാനലിലെ വീഡിയോസ് നാളെ മുതൽ മാറ്റാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ എൻ്റെ ചാനലിന് എഫക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ ചാനലിൽ ഉണ്ടാവുള്ളൂ. അതൊക്കെ എക്സ്പെക്ട് ചെയ്ത് കാണാൻ വരുന്നവർ മാത്രം കണ്ടാൽ മതി. ഞാൻ ആരോടും നിങ്ങൾ എൻ്റെ ചാനലിൽ ഇരുന്ന് കാണൂ കാണൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നൊന്നുമില്ലല്ലോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ പോകുമ്പോഴുള്ള ചേഞ്ചും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് പോകുന്ന ഷോപ്പിംഗ് ആണെങ്കിലും ഇവിടുന്ന് പോകുമ്പോൾ ഷോപ്പിംഗ് ആണെങ്കിലും ഒക്കെ എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ ഞാൻ അതെല്ലാം എടുത്ത് അതെല്ലാം കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എനിക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല, അറിയില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ പറയണ്ടാവുക. അപ്പൊ ഇന്നലത്തെ നമ്മുടെ വീഡിയോന്റെ ലൈക്ക് നൂറ്റി പതിനഞ്ച് ലൈക്ക് ഉണ്ട്. മിന്നാന്നത്തെ വീഡിയോന്റെ ലൈക്കിനെക്കാട്ടിലും കുറവാട്ടോ, ഭയങ്കര മോശം. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. പിന്നെ അടിപൊളി വീഡിയോ എന്ന് പറയുന്നുണ്ട്, thank you thank you. അങ്ങനെ നമ്മൾ ഈ ഭാഗമൊക്കെ അങ്ങ് അടിച്ചു വാരി അങ്ങോട്ടങ്ങ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ശരി ഇവിടെയും കൂടെ ഒന്ന് അടിച്ചു വാരിയിട്ട് പോവാം, ഇനിയിപ്പോ ഒരു വൺ വീക്കിന് നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും വരൂലല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ ഇവിടെ അടിച്ചു വാരണമെങ്കിൽ രണ്ട് കൈയും വേണം കേട്ടോ. കാരണം ഇവിടെ കുറേ മൽ മണ്ണും കല്ലും കട്ടയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ അടിച്ചു വാരി തെങ്ങിന്റെ കുഴിയിലോട്ട് അങ്ങ് ആക്കും. എനിക്ക് പണ്ട് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലേസ് ആയിരുന്നു ഇവിടെ. ഒരു പുല്ല് പോലും വളരാൻ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്നൊക്കെ പുല്ലൊക്കെ വലിക്കുമായിരുന്നു, ഇപ്പൊ ഞാൻ വലിക്കാറൊന്നുമില്ല. അതേപോലെ മൂന്ന് മാവുണ്ടായിരുന്നു, അതൊക്കെ പോയപ്പോ ഇപ്പൊ വല്ലാത്തൊരു ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പറമ്പ് പോലെ ഉണ്ട് അല്ലേ ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഈ ഒരു ഏരിയയിൽ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ഭാഗത്ത് ഓരോ തെങ്ങ് മാത്രമേ ഉള്ളൂ. പിന്നെ കറിവേപ്പിലിന്റെ ചെടികളും അതുപോലെ വാഴ അങ്ങനെ നിൽക്കുന്നുണ്ട്. വാഴ അങ്ങനെ കൊലയ്ക്കാറൊന്നുമില്ല, ചില സമയത്ത് കൊലയ്ക്കും, അപ്പോ നല്ല പഴങ്ങൾ കിട്ടാറുമുണ്ട് കേട്ടോ. അപ്പൊ ഇതാ വേഗം ഈ ഭാഗം കൂടെ ഒന്ന് അടിച്ചു വാരി ഇങ്ങോട്ടാക്കുന്നുണ്ട്. പിന്നെ ആ സൈഡിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അവിടെയൊക്കെ വലിയ വലിയ കല്ലും കട്ടയൊക്കെ ഉണ്ട്. വല്ല പാമ്പും പഴുതാരയും ഉണ്ടെങ്കിലേ ഞാൻ ചൂലിട്ടിട്ട് ഓടേണ്ടി വരും. എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ പേടിയാ. പാമ്പിനേക്കാളും പേടിയാണ് എനിക്ക് പഴുതാര എന്ന് പറയുന്ന സാധനം, ഭയങ്കര പേടിയാ, അതിനെ കാണുമ്പോ തന്നെ പേടിയാവും. അപ്പൊ ജിനിയുടെ വീഡിയോ ഞാൻ അടുത്താണ് കാണാൻ തുടങ്ങിയത്, ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. Thank you so much മുത്തേ. അപ്പൊ നമ്മുടെ കറിവേപ്പിലൊക്കെ നല്ല തളിർത്ത് വരുന്നുണ്ട് കേട്ടോ, വെട്ടി വിട്ടതൊക്കെ നല്ല ഇലയായിട്ട് വരുന്നത്. അപ്പൊ കണ്ടപ്പോ എനിക്കൊന്ന് കുറച്ച് വലിക്കാൻ തോന്നി. ശരിക്കും പറഞ്ഞാൽ അടുക്കളയിൽ കറിവേപ്പില ഇരിക്കുന്നുണ്ട്, എന്നാലും കണ്ടപ്പോ ചെറിയൊരു പീസ് വലിക്കാൻ തോന്നി. ഞാൻ പോയി വലിച്ചിട്ട് പിന്നെ ഈ സിമെന്റ് ഇട്ട് അവിടെ അടിച്ചു വാരണം. ആ പിന്നെ അപ്പുറത്തോട്ട് ഞാൻ പോയില്ല കേട്ടോ, ഇന്നലെ അവിടെ അടിച്ചു വാരിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ മാത്രം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഇനി എന്താ പറയാന്, അടിപൊളി വീഡിയോ പറയുന്നുണ്ട്. ജിനിയുടെ വീഡിയോ ഞാൻ ഈ അടുത്താണ് കാണാൻ തുടങ്ങിയത്. Okay, thank you. ഞാൻ നാട്ടിൽ വരുമ്പോൾ മെസ്സേജ് അയക്കാം. എൻ്റെ ഹാൻഡ്സ് ആൾസോ ലൈക്ക് ജിനിയുടെ ഹാൻഡ്സ് പോലെയാണ്, too much hard, my home കഞ്ചിക്കോടാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും നാട്ടിൽ വരുമ്പോൾ പറയൂ, നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മീറ്റ് ചെയ്യാം. ഓക്കെ, ആ എൻ്റെ കൈ അങ്ങനെ തന്നെയാണോ, പണ്ട് മുതലേ അങ്ങനെയാണ്. അത് ഇപ്പം മുതൽ എന്നല്ല, പണ്ട് മുതലേ ആണ് കേട്ടോ. പിന്നെ കുറേ പേര് ഞാൻ ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you thank you. അങ്ങനെ ഞാൻ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നേരാക്കണം. പിന്നെ അയൺ ചെയ്തത് കൊണ്ടുവച്ചിട്ടുണ്ട്, അതിനെടുത്ത് അലമാറയിലോട്ട് വെക്കണം. ഈ ഭാഗത്ത് എൻ്റെ ഇപ്പം എന്താ പറയുക, കുട്ടി കുട്ടി ജ്വല്ലറിയൊക്കെ യൂസ് ചെയ്യണ കാരണം അങ്ങനെ ഒരു ബോക്സും വെച്ചിട്ടുണ്ട്. അതൊക്കെ തുറന്ന് കിടക്കിയിരുന്നു, അതൊക്കെ നട അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഷർട്ട് തേക്കാൻ ഇരുപത് രൂപയാണ് എന്നാണ് കേട്ടോ ഉമ്മ പറഞ്ഞത്. ആ അങ്ങനെ തന്നെയാണ് തോന്നുന്നു. അപ്പൊ ഈ ഷർട്ടുകളൊക്കെ അലമാറയിലോട്ട് വെച്ചു. ഞാൻ തേക്കാറില്ല, ഇവിടെ ചേച്ചി തേച്ച് തരും കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികൾക്കൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അയൺ ചെയ്യണത്, ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അയൺ ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഡ്രസ്സ് അധികം മേടിക്കാറുള്ളൂ. പക്ക അങ്ങനെ എന്താ പറയാ, അയൺ ചെയ്ത് വടിവാക്കി വെക്കുന്ന ഡ്രസ്സും ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ പണ്ട് ഫുള്ള് കോട്ടൺ ആയിരുന്നു, ഇപ്പൊ കോട്ടൺ മാത്രമല്ല, ഇപ്പൊ പലതും ഏറ്റവും ഇഷ്ടം മാക്സി ടൈ ടൈപ്പ് ഡ്രസ്സ്, അതുപോലെ പർദ്ദ ടൈപ്പ് ഡ്രസ്സ്, ലൂസായിട്ട് കിടക്കുന്ന ഡ്രസ്സ്, അങ്ങനെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കംഫർട്ടും ഒക്കെ അതാണ് കേട്ടോ. കിച്ചണിൽ പിന്നെ അങ്ങനത്തേൽ നിന്നും എന്തെങ്കിലും ചെയ്ത് ചിലപ്പോൾ കത്തിപ്പിടിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് അങ്ങനെയൊന്നും യൂസ് ചെയ്യാത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇവിടേക്ക് ഒന്ന് തട്ടിക്കൊട്ടി എടുക്കുന്നുണ്ട്. അതേപോലെ കംപ്ലീറ്റ് ഒന്ന് അടിച്ചു വാരിയും കൂടെ എടുക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് ഹെയർ കമ്മിയായിരുന്നു, എന്ത് പറ്റിയെന്ന് അറിയില്ല. ധാരാളം വെള്ളം കുടിച്ച ഹെയർ ലോസ് കുറവാണ് തോന്നുന്നു. അതേപോലെ ഞാൻ ബോട്ടിൽ എപ്പോഴും വെള്ളമാക്കി വെക്കുന്ന ശീലമൊക്കെ അങ്ങ് മാറി മാറി വരുന്നുണ്ട്. ഇപ്പൊ കുറേ ആയി വെള്ളം കുടിക്കൽ കമ്മി, ജിമ്മിൽ പോകാത്തോണ്ട് അതിൻ്റെ ഒരു ഇത് വേറെ. ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടങ്ങ് പോവാ, അല്ലാണ്ട് ഇനിയിപ്പോ രണ്ടു ദിവസത്തിന് വേണ്ടി ഞാൻ പോയിട്ടെന്താ എന്ന് പറഞ്ഞ് പറഞ്ഞ് കുട്ടികളുടെ എക്സാം തുടങ്ങിയ മുതൽ ഞാൻ പോയിട്ടില്ല കേട്ടോ. അതാണ് രസം.
പിന്നെ ക്രിസ്മസ് വിഷ് ക്രിസ്തുമസ് വിഷസ് എന്ന് പറയുന്നുണ്ട്. Thank you thank you so much. പണ്ട് ക്രിസ്തുമസ് എന്ന് പറയുമ്പം സാന്താക്ലോസ്, നമ്മളെന്താ ക്രിസ്തുമസ് അപ്പൂപ്പൻ അങ്ങനെ പറയാ. എനിക്ക് അതിൻ്റെ ഒരു തണുപ്പ് സമയത്ത് ഇടുന്ന ഒരു നൈറ്റ് ഡ്രസ്സ് ഉണ്ടായിരുന്നു, ക്രിസ്തുമസ് അപ്പൂപ്പനെ പോലെ കേട്ടോ. അത് ഞാൻ കുറേ ചെറുപ്പത്തിൽ നിന്ന് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അതിനെ കാണുമ്പോൾ. പക്ഷെ ഇപ്പൊ കണ്ട ലാസ്റ്റ് ടൈം ഇവിടെ വന്നപ്പം ആരാന്ന് നമുക്കറിയില്ലല്ലോ അതിൻ്റെ ഉള്ളില്. അപ്പൊ ഞാൻ രണ്ട് സ്റ്റെപ്പ് ഇടുമെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവര് കളിക്കൊക്കെ ചെയ്തു, സ്റ്റെപ്പൊക്കെ ഇട്ടു കേട്ടോ. നമ്മള് ഇവിടെ വന്നപ്പോ മിഠായിയൊക്കെ തന്നു അങ്ങനെ. പക്ഷെ പണ്ടത്തെ ആ ഒരു കുറേ നേരം നിന്ന് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് വരും പോകും വേഗം. കുറെ വീടുകളില്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ. പിന്നെ ജിനിത്ത കമ കമന്റിന് റിപ്ലൈ തരുമ്പോൾ നമുക്ക് സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. Thank you so much മുത്തേ. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇന്ന് ബ്രെഡ് മുട്ട ആക്കാന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ചിക്കന് ഉണ്ട്, അപ്പൊ അതും വെക്കാൻ വിചാരിച്ചു. കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, കോഴി കുമ്പളങ്ങ ചാറ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് പിന്നെ നാളെ ചെയ്യാന്ന് വിചാരിച്ചു, എല്ലാം കൂടെ ഒന്നിച്ച് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവിടെ ഫിലിം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പം ശ്രീനിവാസന്റെ മൂവീസാണ് കൂടുതൽ കാണാറുള്ളത് കേട്ടോ. ശ്രീനിവാസൻ പോയ പിന്നെ എൻ്റെ ഞാൻ പൊതുവേ മൂവി പഴയ സമയത്ത് മൂവിയെ കാണുക, മരിച്ച പിന്നെ എൻ്റെ യൂട്യൂബിൽ ഫീഡിൽ വരുന്നത് കംപ്ലീറ്റ് ശ്രീനിവാസന്റെ മൂവീസ് തന്നെയാണ്. ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ട് ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ അദ്ദേഹത്തിനെ കാണുമ്പോൾ ഒന്ന് ഓപ്പൺ ആക്കും. പഴയ എത്ര എത്ര നല്ല നല്ല ഫിലിമുണ്ട്. ഈ അടുത്ത് ഉർവശിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഉർവശി പറഞ്ഞ പോലെ എന്താ കുറെ കോമഡികളുണ്ടല്ലോ, വായി കൊണ്ട് അടക്കം ഡ്രൈവ് ചെയ്യണ അതിന് ശ്രീനിവാസനെ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ ശരിക്കും ആ സീനൊക്കെ കണ്ടപ്പോ ഉർവശി പറഞ്ഞത് ശരിക്കും ശരിയാണെന്നൊക്കെ തോന്നി. അപ്പൊ എന്തായാലും മൂപ്പരുടെ അഭിനയം ശരിക്കും ഭയങ്കര ഒരു സംഭവം തന്നെയാണ് അല്ലേ, ഓരോന്നിലും നോക്കുമ്പോഴും എടുത്തു നോക്കുമ്പോഴും. അപ്പൊ ഞാൻ അധികം ശ്രീനിവാസൻ്റെ തന്നെ ഇങ്ങനെ മൂവീസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എൻ്റെ കുക്കിംഗ് ടൈമൊക്കെ കഴിയാറ്. അങ്ങനെ അടുപ്പിൽ എന്തെങ്കിലും വെച്ചിട്ട് ചില സമയത്ത് ഗ്യാപ്പ് കിട്ടുമ്പോൾ അതിലിങ്ങനെ നോക്കും, ഇടയ്ക്കിടയ്ക്ക് നോക്കും, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഹായ് ജിനി, സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ്. ട്രാവൽ വ്ളോഗ് ചെയ്തൂടെ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ട്രാവൽ വ്ളോഗ് ചെയ്തൂടെ? ട്രാവല് ഉദ്ദേശിച്ചത് ടൂർ പോയിക്കൂടെ എന്നൊക്കെ ആയിരിക്കാം മേ ബി. ട്രാവൽ ഇപ്പൊ ട്രാവൽ വ്ളോഗേഴ്സ് കുറേ ഉണ്ട്, അതേപോലത്തെ ഒരു വ്ളോഗർ അല്ല ഞാൻ. പിന്നെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്ക് ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഒറ്റയ്ക്ക് ഒരു ഭാഗത്തേക്ക്, അതായത് ഒരു ട്രിപ്പ് പോലെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഫസ്റ്റത്തെ കാര്യം എനിക്ക് ഡ്രൈവിങ് അറിയില്ല, സെക്കൻഡത്തെ കാര്യം ഭാഷ അറിയില്ല.
അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ട്രാവൽ വ്ളോഗർ ആവാൻ എന്നെ കൊണ്ട് ഒരിക്കലും പറ്റൂല. ഇനി ടൂറ് പോയിക്കൂടെ എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ നമ്മൾ വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രിപ്പ് പോണ ആൾക്കാരായിരുന്നു. നമ്മുടെ ഫാമിലിയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ട്രിപ്പ് പോയിക്കൊണ്ടിരുന്നിരുന്ന ആൾക്കാർ നമ്മളായിരുന്നു. ഇപ്പൊ കൊറോണ വന്ന ശേഷം എന്തായി, ഇങ്ങനെ ട്രാവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായി പാരൻസിന്. അപ്പോ നമ്മളത് വേണ്ടാന്ന് ഇങ്ങനെ വെച്ചേക്കുവാണ്. പക്ഷെ ചെയ്യണം എന്നുണ്ട് കേട്ടോ വീണ്ടും. നോക്കാലോ, ഇൻഷാല്ല പറ്റുന്ന ഒരു സമയത്ത് പോവാ. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ഒറ്റയ്ക്കായിട്ട് അങ്ങനെ പോയി ശീലിച്ചിട്ടില്ല. ഫസ്റ്റത്തെ കാര്യം, വളരെ റയറായിട്ട് അങ്ങനെ പോയിട്ടുള്ളൂ. ഇനിയിപ്പോ ഇപ്രാവശ്യം ഞാൻ കോഴിക്കോട് ബീച്ചൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇക്കാനോട് പറയുന്നുണ്ട്, വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അടുത്താണല്ലോ ഒരുപാട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ മൂന്നര നാല് മണിക്കൂറൊക്കെ ഇരിക്കണം വണ്ടിയിൽ. നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ രണ്ട് മണിക്കൂറൊക്കെ മതിയെന്നാണ്. അപ്പോ പോകുമ്പോ ഒന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് പറ്റുകയാണെങ്കിൽ. പിന്നെ പണ്ടത്തെ പോലെ ഒന്നും ഞാൻ പ്ലാൻ ചെയ്യൂല കേട്ടോ. അതായത് മൈൻഡിൽ എടുത്തു വെക്കൂല. ആ പോവാൻ സമയമായി, പോവാൻ സമയം ധൃതിയായി, അയ്യോ നാളെ പോകുന്ന, ഇങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു ആദ്യം. വെക്കേഷനൊക്കെ വരുമ്പോഴത്തേക്കും രണ്ടു ദിവസം മുന്നേ വീട്ടിൽ പോവല്ലേ, പാക്കിംഗ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. എന്നിട്ട് ആ സമയം നോക്കി ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ട് എനിക്ക് അന്ന് പോകാൻ പറ്റൂല. എന്നിട്ട് ഭയങ്കര സങ്കടമായിരിക്കും. അതെനിക്ക് മനസ്സിലാവാൻ തുടങ്ങി അങ്ങനെ ആയാൽ ശരിയാവൂല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ആ ഒരു സ്വഭാവം എൻ്റെ ലൈഫിൽ നിന്ന് എടുത്ത് മാറ്റിയപ്പം എനിക്ക് കുറേ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ ആ ഓക്കെ ഇന്ന് പോകാൻ പറ്റിയില്ല അത്രേ ഉള്ളൂ, നാളെ പോവാ അല്ലെങ്കിൽ മറ്റന്നാ പോവാം, ഇങ്ങനെ ഒരു മെന്റാലിറ്റി ആക്കി മാറ്റിയെടുത്തു കേട്ടോ ഞാൻ എൻ്റെ മൈൻഡിനെ തന്നെ. ഇപ്പോഴും അങ്ങനെ പല ഭാഗത്തേക്കും പ്ലാൻ ചെയ്തിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റോടുകൂടി ഇരിക്കുന്ന ഒത്തിരി ആൾക്കാരെ അറിയാം. എന്നിട്ട് അവർക്ക് പോകാൻ പറ്റാണ്ടാവുമ്പോൾ ഭയങ്കര സാഡായിട്ട് പിന്നെ നമ്മൾ റീൽസിലൊക്കെ കാണാറില്ലേ അങ്ങനത്തെ റീൽസൊക്കെ, ഏകദേശം അതേപോലെ തന്നെയാണ് അല്ലേ വെക്കേഷനൊക്കെ നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ടിരിക്കുമ്പോൾ പോകാൻ പറ്റാണ്ടാവുമ്പോൾ ഉള്ള വിഷമം ഒക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ഒരു കാര്യത്തിലും ഓവറായിട്ട് എക്സൈറ്റ്മെന്റ് എടുക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇന്നലെ ഒരു കുട്ടി ഇങ്ങനെ ഒരു മെസ്സേജ് comment ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയോട് പറഞ്ഞപ്പം മനസ്സിലായി, ഓക്കെ എന്ന് പറയുകയും ചെയ്തു കേട്ടോ. കാരണം എല്ലാവർക്കും അതൊന്നും മനസ്സിലാവണമെന്നൊന്നുമില്ല അല്ലെ. പിന്നെ ഹലോ ജിനി, സുഖാണോ? എന്നാണ് മണ്ണാർക്കാട് പോണത്? പോണം. ഫിൽറ്ററിലെ വേസ്റ്റ് വെള്ളം എന്താ ചെയ്യുക ജിനി, അത് എടുക്കാൻ പറ്റുമോ? ഫിൽറ്ററിൽ അതിന് നിങ്ങൾ വിചാരിക്കണ അത്രയും വേസ്റ്റ് വെള്ളമൊന്നും ഉണ്ടാവില്ല.
ഏറി വന്ന ഒരു ബക്കറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ പാത്രം കഴുകുന്ന അതിൽ കൂടെ തെങ്ങിന്റെ ചോട്ടിലോട്ട് പോകുന്നുണ്ട്. തെങ്ങിന് വെള്ളമായിട്ട് അത് പോകുന്നുണ്ടാവും. അല്ലാണ്ട് നമ്മൾ അതിനെ ശേഖരിച്ച് അവിടെ അതിനെ വേറൊരു ഭാഗത്ത് കൊണ്ടുപോയി ഒഴിച്ച് അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. നമ്മൾ ഫിൽറ്ററിന്റെ വേസ്റ്റ് വെള്ളം ഇങ്ങനെ ഒരു പൈപ്പ് കണക്ട് ചെയ്തിട്ട് നമ്മുടെ പാത്രം കഴുകണ ആ സിങ്കിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അത് തനിയെ പോകും. പിന്നെ ഫുൾ ടൈം ഫിൽറ്റർ ഓൺ ആക്കിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഭാഗം നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കാം കേട്ടോ. അങ്ങനെയും കൂടിയാണ്. അപ്പോൾ നമ്മൾ മോരുകറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കന് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് വെക്കാൻ വിചാരിച്ചു കേട്ടോ. ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, ഗരം മസാല, പിന്നെ ഇതാ ചിക്കൻ മസാല, കസൂരി മേത്തി ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വലിയുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിയില കൊത്തി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി എണ്ണയും കൂടി ചേർത്തിട്ട് കൈ വെച്ച് നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് എണ്ണന്റെ ആവശ്യമില്ല കേട്ടോ, അത്രയും മതി. ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചിക്കനും കൂടിയാണ്. അത്യാവശ്യം മസാലയുണ്ട്, ഓയിൽ ഇല്ല. ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടറും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു ചട്ടിയിലോട്ട് മാറ്റുക, പതുക്കെ ഇങ്ങനെ വേവിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ഞാൻ ചിക്കൻ്റെ ഫ്രൈക്ക് വേണ്ടിയിട്ടും പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോമൺ മസാല തന്നെ ഉള്ളൂ കേട്ടോ അതിൽ. പിന്നെ കബാബിന്റെ മസാല ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതും കൂടെ ഒന്ന് ആഡ് ചെയ്തു. ഇച്ചിരി നാരങ്ങയുടെ നീരും. കസൂരി മേത്തി ഇല്ലാത്ത പരിപാടി ഇല്ലേ ജിനിത്ത എന്ന് ചോദിക്കണവരോട് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മുടെ ഏത് ഡിഷ് ഉണ്ടാക്കുമ്പോഴും ഒന്ന് സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും ഒറിഗാനോ ആണെങ്കിലും കസൂരി മേത്തി ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ ചിക്കൻ കഴുകി വൃത്തിയാക്കിയതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഇതൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ എന്താ പറയാ, ഉള്ളിയൊക്കെ ഇട്ട സംഭവമില്ലേ, അതിന് പെപ്പർ ചിക്കൻ എന്നും പറയാൻ പറ്റില്ല, വരട്ട് എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ. അപ്പൊ അത് മാത്രമാണ് എടുക്കുന്നത്. മോര് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയത് അതാണ് കേട്ടോ. പിന്നെ അതൊന്ന് ഓപ്പൺ ആക്കി ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇനി എന്താണ്, പയറുണ്ട്. പയർ വാങ്ങിച്ചത് നന്നാക്കി വെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാക്കി അവിടെ ഉണ്ട്. അപ്പൊ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടും കേടുവരാനായിരുന്നു. അപ്പൊ ഞാൻ വേഗം ഒന്ന് എടുത്തു, ഒന്ന് എടുത്തില്ലെങ്കിൽ ശരിയാവില്ല. രണ്ടു ദിവസം നമ്മള് ഇത് വെച്ചു, നമ്മുടെ എന്താ അതിന് പേര്, പാഴിന്റെ ആ ഉണ്ണിത്തണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇന്ന് ഇത് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ എഫ് ബിയിലും കുറേ ഫ്രണ്ട്സ് നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചുമരിൽ ചുമരിൽ മീറ്റർ ഉണ്ടോ, ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നു, മിസ്റ്റർ ബട്ട്ലർ സിനിമയിൽ ദിലീപ് നോക്കുന്ന പോലെ. ആക്ച്വലി ചുമരിലൊന്നുമില്ല, ഞാൻ ഫോണിൽ ഫിലിം വെക്കും. അപ്പൊ അതാണ് ഇടയ്ക്കിടയ്ക്ക് അതിൽ നോക്കുന്നത് കേട്ടോ. അത് ഈ നമ്മുടെ വീഡിയോയിൽ ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ. അങ്ങനെ പയറും നന്നാക്കി അതൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്, അരിയും ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കിഴങ്ങും അവിടെ ഞാൻ നന്നാക്കി വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് മോരുകറി ഉണ്ടെങ്കിൽ കിഴങ്ങ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. പണ്ട് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്നു, ഇപ്പൊ എനിക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പൊ ഇതാ ഈ പറഞ്ഞ പോലെ ചോറ് വെച്ചിട്ടുണ്ട്. മോരുകറി റെഡിയായത് ഒരു പാത്രത്തിലോട്ട് മാറ്റി മൺചട്ടിയിൽ തന്നെ ഞാൻ പയറുപ്പേരിയും വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്താ ജിനി വിശേഷം, സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. അതെ, ചപ്പാത്തി ഉണ്ടാക്കാറില്ലേ? ചപ്പാത്തി ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ വല്ലപ്പോഴും ഉണ്ടാക്കും, രാത്രി കുറച്ച് ദിവസമായിട്ട് കമ്മിയാണ് കേട്ടോ. പിന്നെ പയറ് അപ്പുറത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കിഴങ്ങ് ഇതാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചു കേട്ടോ. എണ്ണയിലോട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കിഴങ്ങും ഇതുപോലെ ക്യൂബാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ചോറായപ്പോൾ അത് ഓഫാക്കി ഇടയ്ക്ക് ഉപ്പേരിയൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ പാത്രങ്ങൾ കുറച്ചുണ്ടായപ്പം അതൊന്ന് വേഗം കഴുകിയെടുക്കാന്ന് വിചാരിച്ച് വേഗം കഴുകുന്നുണ്ട് കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങ് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായ പിന്നെ ഞാൻ അതിലോട്ടുള്ള മസാല ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ വേഗം വേഗം പാത്രം കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെന്താ, നമ്മുടെ നാട്ടിലൊക്കെ നല്ല തണുപ്പൊക്കെ ഉണ്ടോന്നാവല്ലേ. എനിക്ക് അവിടേക്ക് ഇങ്ങനെ മോർണിംഗ് വാക്കിനൊക്കെ പോകാൻ ഭയങ്കരമായിട്ട് കൊതി വരുന്നുണ്ട്. പോയി നോക്കണം, പട്ടി ഉണ്ടോന്നാവോ, അതാണ് ഒരു പേടി. അപ്പൊ കിഴങ്ങൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ സാധാരണ മസാലപ്പൊടികളൊക്കെ ചേർത്തി കൊടുക്കുക. ഇതൊന്നും ഞാൻ വലിയ ഹൈപ്പായിട്ട് പറയുന്നില്ല കേട്ടോ, കാരണം അത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ, കിഴങ്ങ് വറുത്ത് തന്നെയല്ലേ. പിന്നെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു സാധനത്തിന്റെ ഓർമ്മ വന്നത്. ഇത് കുറേ ആയിട്ട് ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. എൻ്റെ കയ്യിൽ കണ്ടില്ലേ, അത് നമ്മൾ തുണി പിടിക്കുന്നതിനൊക്കെ പകരം നമുക്കിത് യൂസ് ചെയ്താൽ മതി കേട്ടോ. കയ്യിൽ ചൂടൊന്നും തട്ടൂല. ഇത് എയർ ഫ്രയർ വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അപ്പം ഞാനത് കിച്ചണിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് യൂസ് ചെയ്താൽ മതിയല്ലോ. മറ്റേ തുണി പിടിക്കുമ്പോഴേ എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു വൃത്തികേട് പോലെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം തുണി പിടിക്കാത്തത് കേട്ടോ വീഡിയോയിൽ. അങ്ങനെ കിഴങ്ങ് റെഡിയായി, പയറും വെന്തിട്ടുണ്ട്. പിന്നെ അതിനുള്ള താളിപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. വെന്ത പയറ് നമുക്കിതിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും പയറിലോട്ട് നമുക്ക് ചതച്ച മുളകാണ് വേണ്ടത്. ഞാൻ പിന്നെ ചതക്കാനൊന്നും നിന്നില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും മമ്മി അയൻകുട്ടിയും പുറത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവർ തിരിച്ചു വന്നപ്പോൾ താജ്മഹലിന്റെ പൊടി, പ്രില്ല്, അച്ചാറ്, ഇത് നമ്മുടെ എന്താണ് അവ ആവക്കായ അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. നരസൂൻ്റെയാണ് കേട്ടോ, നല്ല ബ്രാൻഡാണ്. പിന്നെ കുറച്ച് വെജിറ്റബിളും പിന്നെ കോഴി കുമ്പളങ്ങ ചാറ് വെക്കണം പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ കഞ്ചിക്കോട് പോയാലേ ഇതുപോലെ കല്ല് കുമ്പളങ്ങ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും മേടിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കറികളിലൊക്കെ നമുക്ക് അതുണ്ടെങ്കിൽ തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ പച്ചമുളകും ഇതുകളൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട്.
നമ്മുടെ കൊത്തവരൊക്കെ ഇതുപോലെ കവറിലാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം കേട്ടോ. ഫ്രിഡ്ജ് വലിയ വൃത്തികേടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഫ്രിഡ്ജ് ഇങ്ങനെ വൃത്തിയാക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഉപ്പേരി റെഡിയായി. ഞാൻ വേഗം പോയി തുടക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. തുടച്ച് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്നിട്ട് ഇനി ചോറ് ഊറ്റിയെടുക്കണം, ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചിക്കന് പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി അവിടെ അടച്ചു വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ വേഗം വേഗം തുടച്ചൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണം, വേഗം പോയി കുളിക്കണം. ഓക്കെ, പിന്നെ ഞാനിങ്ങനെ ഓരോ ഡ്രസ്സുകളെ ഇങ്ങനെ തപ്പി തപ്പി നോക്കിയപ്പോൾ പണ്ട് ഞാൻ യൂസ് ചെയ്തിരുന്ന ഒരു ചുരിദാർ എനിക്ക് കിട്ടിയിട്ടോ. അപ്പം ഞാൻ അതിനെടുത്തിട്ട് വന്നു. ഇത് ഞാൻ ഭയങ്കര ഇഷ്ടത്തോടെ ഇട്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇടയ്ക്ക് ഞാനത് നിർത്തി. നമുക്ക് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് മടുത്ത് കഴിഞ്ഞാൽ നിർത്തൂലേ, അതേപോലെ നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഒരു കേടും ഇല്ല കേട്ടോ, കാരണം അതിൻ്റെ ക്ലോത്ത് അങ്ങനത്തെ ഒരു ക്ലോത്താണ്, അതുകൊണ്ട് അത് കേടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇന്ന് അത് ഇട്ടു കേട്ടോ. നോക്കുമ്പോൾ എനിക്ക് കൊള്ളണമൊക്കെ ഉണ്ട്, ഭയങ്കര സന്തോഷമായി. എന്നാലും ഞാൻ കുറച്ച് തടിച്ചിട്ടുണ്ട് അല്ലേ, നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഒരു കുട്ടി പറഞ്ഞു കുറച്ച് തടിച്ചാൽ തന്നെ രസം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരു സമാധാനമുണ്ട്. അപ്പോൾ വേഗം ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. അതിലോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. ഉപ്പേരി ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ എന്തൊക്കെയാന്ന് നോക്കിയാലോ. പ്ലേറ്റുകളൊക്കെ ഒന്ന് കൊണ്ടുപോയി നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി വെച്ച്, പൊട്ടറ്റോ വെച്ച്, മോരുകറി വെച്ച്, തൈര് വെച്ച്, ചോറ് വെച്ച്. ചോറ് അവിടെ വെക്കണം എന്ന് ഭയങ്കര കൺഫ്യൂഷനായി. ആ ചോറും വെച്ചു. പിന്നെ പിന്നെ നമ്മുടെ ചിക്കനും വെച്ചു. ഇനി ഇതെല്ലാം വിളമ്പിയെടുക്കട്ടെ. റിഹാന് പ്രാക്ടീസിന് പോയിരിക്കുകയാണ്, അവനൊരു സ്പീച്ചിനുണ്ട്. അപ്പോൾ അവന് കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. ഞാൻ അവനക്കൊക്കെ ചേർത്ത് ചോറ് വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് കഴിക്കുമോന്ന് അറിയില്ല, എന്തായാലും കഴിപ്പിക്കണം. നോക്കുമ്പോൾ അവൻ വന്ന് കഴിച്ചില്ല, ഫ്രണ്ട്സിൻ്റെ ചോറ് കഴിച്ചു എന്നും പറഞ്ഞിട്ട് കഴിച്ചില്ല. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, രാത്രി ചപ്പാത്തി ഉണ്ടാക്കൂല, ഈ ചോറ് കഴിച്ചാൽ മതി എന്ന് പറയും. ചോറൊക്കെ ഞാൻ എന്ത് ചെയ്യാനാ, നമ്മൾ ചോറ് വെച്ചിട്ട് അത് എത്രയോ പറഞ്ഞിട്ടാ ദോശയ്ക്ക് ഇടുക അല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യും, പിള്ളേരെ കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കൂല ഞാനന്ന് രാത്രി. എന്നിട്ട് ചോറ് തന്നെ അങ്ങോട്ട് തീറ്റിപ്പിക്കും, നമ്മളോട് അവരുടെ കളി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ചോറ് കഴിക്കണമെങ്കിൽ ഒരു മീനോ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷം. അപ്പം ഞാൻ ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അവർ സുഖമായി കഴിക്കും. ഇന്ന് അയ്യൻകുട്ടിക്കൊന്നും കഴിക്കാൻ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ സെൻറ്റി അടിച്ചിട്ട് അങ്ങനെയൊക്കെ ആക്കി കഴിപ്പിക്കും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ എഫ് ബി പേജ് ആണെങ്കിലും ഇൻസ്റ്റാ പേജ് ആണെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. ഫോളോ ചെയ്യാത്തവർ എന്തായാലും ഫോളോ ചെയ്യണം. അപ്പോൾ വീട്ടിലൊക്കെ പോയിട്ട് നമുക്ക് അവിടുത്തെ വ്ളോഗും ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും bye, take care, have nice day.